Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി ഹിന്ദു ഐക്യവേദിയുടെ ഭാഗമായ ശ്മശാന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ശ്മശാന ഭൂമിയിൽ ശുചീകരണ സേവ നടത്തി.
പള്ളുരുത്തി ഹിന്ദു ഐക്യവേദിയുടെ ഭാഗമായ ശ്മശാന സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശ്മശാന ഭൂമിയിൽ ക്ലീനിംഗ് സേവ നടത്തി. ശ്മശാന ഭൂമി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പള്ളുരുത്തിയിലെ സമുദായ സംഘടനകളെ ചേർത്തുകൊണ്ട് സാമൂഹ്യ നീതി കർമ്മ സമിതിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ശ്മശാന സംരക്ഷണ സമിതിയും ഹിന്ദു ഐക്യവേദിയും ചേർന്ന് സേവയ്ക്ക് നേതൃത്വം കൊടുത്തു. ശ്മശാന ഭൂമി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പള്ളുരുത്തിയിലെ സമുദായ സംഘടനകളെ ചേർത്തുകൊണ്ട് സാമൂഹ്യ നീതി കർമ്മ സമിതിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ശ്മശാന സംരക്ഷണ സമിതിയും ഹിന്ദു ഐക്യവേദിയും ചേർന്ന് സേവയ്ക്ക് നേതൃത്വം കൊടുത്തു. വിവിധ സമുദായ നേതാക്കൾ പങ്കെടുത്ത സേവയ്ക്ക് എൻ എസ് എസ് ഭൂതനാഥം വിലാസം കരയോഗം പ്രസിഡന്റും ശ്മശാന സംരക്ഷണ സമിതി ഉപാധ്യക്ഷനുമായ പി എസ് മുകുന്ദൻ തുടങ്ങിവെച്ച സേവയ്ക്ക് പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുത്തു. രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് മണിവരെ നടന്ന സേവന പരിപാടിയിൽ ശ്മശാന സംരക്ഷണ സമിതി രക്ഷാധികാരി T P Padmanabhan, general secretary P V Jayakumar, P P Manoj, M H Bhagwat Singh, K Viswanathan, K K Krishnakumar, Dileesh Kumar, Krishnankutty, C L Vijayan തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു. News bureau, Palluruthy.